ഓം ശ്രീ മഹാദേവി നമഃ. ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം നമ്മളിന്ന് നൂറ്, നൂറ്റൊന്ന്, നൂറ്റി രണ്ട് ശ്ലോകങ്ങൾ നോക്കുന്നു. അനാഹതാബ്ജനിലയ ശ്യാമാഭവദനദ്വയ ദംഷ്ട്രോജ്വലാക്ഷമാലാദിധരാരുധിര സംസ്ഥിത. അനാഹതാബ്ജനിലയ, അനാഹത പ്ലസ് അബ്ജ പ്ലസ് നിലയ. അനാഹത ചക്രത്തിൽ പന്ത്രണ്ട് ഇതളുകളുള്ള താമരയുണ്ട്. അവിടെ സ്ഥിതി ചെയ്യുന്നവൾ, ആ താമരയെ നിലയമാക്കിയവൾ ദേവി. ഷഡാധാരങ്ങളിൽ മൂലാധാരം മുതൽ എണ്ണുമ്പോൾ നാലാമത്തെ ചക്രം അനാഹത ശക്തി കേന്ദ്രം. അനാഹതം നാലാമത്തെ ചക്രമാണ് അനാഹതം. എല്ലാ സ്ഥലത്തും ദേവിയുടെ സ്വരൂപങ്ങൾ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ നാലാമത്തെ ചക്രത്തിൻ്റെ പേരാണ് അനാഹത ചക്രം എന്ന്. ആ അനാഹത ചക്രത്തിൽ പന്ത്രണ്ട് ഇതളുള്ള താമരയിൽ സ്ഥിതി ചെയ്യുന്നവളാണ് ദേവി. അപ്പോൾ മൂലാധാരം മുതൽ എണ്ണുമ്പോൾ നാലാമത്തെ ചക്രം ആണ് അനാഹതം. ഇത് ഹൃദയസ്ഥാനമാണ്. ഈ നാലാമത്തെ ചക്രം എന്ന് പറഞ്ഞാൽ നാലാമത്തേത് ഹൃദയസ്ഥാനമാണ്. കുണ്ടലിനി ശക്തിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ മൂലാധാരം മുതൽ എണ്ണുമ്പോൾ ഹൃദയസ്ഥാനം, അവിടെ രാഗിണി ദേവതയാണ് കുടികൊള്ളുന്നത്. രാഗിണി ദേവത, ഈ എല്ലാം ശക്തി ദേവതകളാണ്. ഈ ശക്തി ദേവതകളെല്ലാം ദേവിയുടെ സ്വരൂപങ്ങൾ തന്നെയാണ്, പല പേരുകളിൽ പറയുന്നു എന്ന് മാത്രം. രാഗിണ്യംബ സ്വരൂപിണി എന്ന് വിളിക്കുന്നത് രാഗിണി ദേവതയെയാണ് വിളിക്കുന്നത്. അപ്പം കുണ്ടലിനി യോഗം അനുസരിച്ചുള്ള ധ്യാനത്തിൽ സാധകന് തൻ്റെ ഉള്ളിലെ ശക്തി ക്രമേണ ഉയർന്ന് ഹൃദയഭാഗത്തെത്തുമ്പോൾ അനാഹതധ്വനികൾ, അനാഹതം എന്ന് പറഞ്ഞാൽ ആഹതമല്ലാത്തത്, ഉപകരണങ്ങൾ കൊണ്ട് അല്ലാത്തതായ ധ്വനി, ധ്വനി എന്ന് പറഞ്ഞാൽ ശബ്ദം, ആ ശബ്ദങ്ങൾ കേൾക്കും. ഒരു ഉപകരണത്തിൻ്റെ ശബ്ദമായിട്ടല്ല തോന്നുന്നത്, അല്ലാതെ ഉള്ള ശബ്ദങ്ങൾ കേൾക്കാൻ സാധിക്കും. അതെങ്ങനെ? ഉള്ളിലെ ശക്തി ഉയർന്നുയർന്നുയർന്ന് യഥാർത്ഥമായ ഭക്തിയിലേക്ക് എത്തിച്ചേരുമ്പോൾ, അത് ഹൃദയഭാഗത്തെത്തുമ്പോൾ ഈ ധ്വനികൾ, ഈ ശബ്ദങ്ങൾ കേൾക്കാൻ സാധിക്കും എന്നാണ് വിശ്വാസം. ശ്യാമാഭ എന്ന് പറഞ്ഞാൽ, ആഭ എന്ന് പറഞ്ഞാൽ ശോഭ, ശ്യാമം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരുണ്ട് നീല നിറമുള്ള, അത് സൗന്ദര്യത്തിൻ്റെ തന്നെ ഒരു ലക്ഷണമായിട്ടാണ് പറയുന്നത്. ശ്രീകൃഷ്ണൻ ഇരുണ്ട നിറമല്ലേ പറയുന്നത്, പക്ഷെ അത് സൗന്ദര്യമാണ്. ശ്യാമാഭ, ശ്യാമമായ ശോഭയുള്ളവൾ, ആഭ ശോഭ, ശോഭയുള്ളവൾ. പിന്നെ വദനദ്വയ, രണ്ട് മുഖമുള്ളവൾ. വദനദ്വയ, ദ്വയം എന്ന് പറഞ്ഞാൽ ഇരട്ട, വദനം മുഖം. അപ്പോൾ രണ്ട് മുഖമുണ്ട്.
നമ്മുടെ ഹൃദയം ഏത് അനുഭവത്തെയും ഉൾക്കൊള്ളുന്നത് ദ്വന്ദ്വാത്മകമായിട്ടാണ് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ദ്വന്ദ്വം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശീതം ഉഷ്ണം, അത് ദ്വന്ദ്വമാണ്. ശീതം എന്ന് പറഞ്ഞാൽ തണുപ്പാണ്, അതിൻ്റെ നേരെ വിപരീതമാണ് ഉഷ്ണം. അപ്പോൾ ശീതം ഉഷ്ണം അതിനെ ദ്വന്ദ്വം എന്നാണ് പറയുന്നത്, അതിനെ ഇരട്ടയായിട്ടാണ് കാണുന്നത്. പിന്നെ സുഖം ദുഃഖം, സുഖം സന്തോഷമുള്ള അവസ്ഥ, ദുഃഖം സന്താപമുള്ള അവസ്ഥ. രണ്ട് അതിൻ്റെ അർത്ഥങ്ങൾ വിപരീത അർത്ഥങ്ങളാണ്. അതിനെയെല്ലാം ദ്വന്ദ്വം എന്നാണ് പറയുന്നത്. അപ്പം ശീതോഷ്ണം സുഖദുഃഖം ഇങ്ങനെ കൂട്ടി പറയും, സന്തോഷ സന്താപം. ഇപ്രകാരം എല്ലാ അനുഭവങ്ങളും ദ്വന്ദ്വമായി ദേവിയിൽ കുടികൊള്ളുന്നു എന്ന് സാരം. അപ്പോൾ ദേവിയിൽ ഇതെല്ലാം സുഖവും ദുഃഖവും ശീതവും ഉഷ്ണവും സന്തോഷവും സന്താപവും എല്ലാം എല്ലാ അനുഭവങ്ങളും ഇങ്ങനെ തന്നെ ദ്വന്ദ്വമായി ദേവിയിൽ കുടികൊള്ളുന്നു. അതുകൊണ്ടാണ് വദനദ്വയ എന്ന് പറയുന്നത്. പിന്നെ ദംഷ്ട്രോജ്വല, ദംഷ്ട്രം എന്ന് പറഞ്ഞാൽ അണപ്പല്ലിൽ നിന്ന് പുറത്തേക്ക് വളഞ്ഞു നിൽക്കുന്ന പല്ലാണ് ദംഷ്ട്രം എന്ന് പറയുന്നത്. അതൊരു ഭീകര രൂപ രൂപികൾക്ക് പറയുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള പല്ലുകൾ പുറത്തേക്ക് വളഞ്ഞു നിൽക്കുന്ന, നമ്മളിങ്ങനെ ഈ കഥകളിലൊക്കെ പറയുമ്പോൾ ദംഷ്ട്രങ്ങൾ, ഉഗ്രമായ ദംഷ്ട്രങ്ങൾ, പുറത്തേക്ക് വളഞ്ഞ ദംഷ്ട്രങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ അത് ഒരു ഭയങ്കരമായ അനുഭവമായിട്ടാണ് അതിനെ കാണുന്നത്. ദംഷ്ട്രോജ്വല, ഇവിടെ ദേവിയാകട്ടെ, ഇപ്പം നമ്മൾ പല ദേവതമാരെയും ഇപ്പം ഭദ്രകാളിയൊക്കെ ഇങ്ങനെ ദംഷ്ട്രങ്ങൾ പുറത്തേക്ക് കാണിച്ച് നിൽക്കുന്ന പടങ്ങൾ കാണാറുണ്ടല്ലോ. അപ്പോൾ ദംഷ്ട്രോജ്വല ഇവിടെ പറയുന്നത് ദംഷ്ട്രങ്ങൾ കൊണ്ട് ഉജ്ജ്വലയായവളാണ്, ഉജ്ജ്വലയാണ്. അപ്പോൾ ഈ ദംഷ്ട്ര ദേവിയിലുള്ള രൗദ്രഭാവത്തിൻ്റെ പ്രകടനമാണ്. ദേവിയിൽ ഒരു രൗദ്രഭാവമുണ്ട്. ഈ വളരെ ദുഷ്ടസംഹാരത്തിന് ദുഷ്ടന്മാരോ രാക്ഷസന്മാരോ ഒക്കെ ആയിട്ടുള്ള ആ ദുഷ്ടന്മാരുടെ സംഹാരത്തിന് വേണ്ടി അവതരിക്കുമ്പോൾ ഈ രൗദ്രഭാവമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ കാളിയിലെപ്പോഴും അങ്ങനെ ഒരു രൗദ്രഭാവം കാണാം. അതേസമയം കാളി മാതാവുമാണ്, അമ്മയുടെ ഭാവവും ഉണ്ടാകും. അപ്പോൾ രൗദ്രഭാവത്തിൻ്റെ പ്രകടനമാണ് ഈ ദംഷ്ട്രം എന്ന് പറയുന്നത്. ദംഷ്ട്ര ദംഷ്ട്രോജ്വല എന്ന് പറഞ്ഞാൽ ആ രൗദ്രഭാവമാണ് കാണിക്കുന്നത്. ദുഷ്ടസംഹാരത്തിന് ഈ ഭാവം ആവശ്യമാണ്. അഭക്താനാം ഭയങ്കരി എന്നാണ് ദേവിയുടെ സ്വരൂപം. ഈ ഭയത്തെ ഉണ്ടാക്കുന്നതുമാണ് ദംഷ്ട്രങ്ങൾ. അപ്പോൾ അഭക്തന്മാർക്ക്, ഭക്തിയില്ലാത്തവർക്ക് ദേവി ഭയങ്കരിയാണ് എന്ന് പറയുന്നു. പിന്നെയോ അക്ഷമാലാതിധര ജ്വാല, ഇവിടെ ദംഷ്ട്രോജ്വല എന്ന് പറഞ്ഞ ദംഷ്ട്രങ്ങൾ ഉജ്ജ്വലമായത് ജ്വാലയാണത്.
പേടിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭയങ്കരമായ ഒരവസ്ഥയാണ്. അതിനുശേഷം അക്ഷമാല, അക്ഷമാലാതിധര. അപ്പൊ ദംഷ്ട്രോജ്വലാക്ഷമാലാതിധര എന്നാണ്. ദംഷ്ട്രോജ്വലാക്ഷമാല, ദംഷ്ട്രോജ്വലയാണ്, അക്ഷമാല ധരിച്ചവളാണ്. അക്ഷമാല തുടങ്ങിയ ആയുധങ്ങൾ. അക്ഷമാല എന്ന് പറഞ്ഞൊരു മാലയായിട്ട് നമുക്ക് തോന്നും, പക്ഷെ അതും ഒരു ആയുധമാണ്. അക്ഷമാല തുടങ്ങിയവ ധരിച്ചവൾ. അക്ഷമാലാദി, ആദി എന്ന് പറഞ്ഞാൽ തുടങ്ങിയവ, ധര. നാമം ജപിക്കുമ്പോൾ എണ്ണം കണക്കാക്കാൻ ഉപയോഗിക്കുന്നതാണ് അക്ഷമാല. രുദ്രാക്ഷമാല എന്ന് പറയുമല്ലോ, രുദ്ര അക്ഷമാല, രുദ്രാക്ഷം മാലയായിട്ട്. എന്നിട്ട് ജപമാല, അത് ഓരോന്നോരോന്നായിട്ട് നമ്മൾ എണ്ണുമല്ലോ, എണ്ണം, പ്രാർത്ഥനയുടെ എണ്ണം നോക്കാനായിട്ട് നൂറ്റൊന്നോ ഇരുന്നൂറ്റൊന്നോ ആയിരത്തൊന്നോ ഒക്കെ ആയിട്ട് വരും. അപ്പോൾ ഇവിടെ രാഗിണി ദേവിയെ ധ്യാനിക്കുമ്പോൾ ദേവിയുടെ ആയുധങ്ങളിലൊന്നായി അക്ഷമാലയെ കണക്കാക്കുന്നു. അപ്പോൾ അക്ഷമാല എന്ന് പറഞ്ഞാൽ ഒരായുധമായിട്ടാണ് ദേവി അതിങ്ങനെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ദേവിയുടെ ഒരു ആയുധമായിട്ടാണ് ഈ അക്ഷമാലയെ കാണുന്നത്. പിന്നെ അക്ഷത്തിന് രഥാംഗം എന്നൊരർത്ഥം കൂടിയുണ്ട്. രഥാംഗം എന്ന് പറയുമ്പോൾ ആ മുതൽ ക്ഷ വരെയുള്ള വർണ്ണസമൂഹത്തെ മുഴുവൻ ഒരു മാലയായി ദേവി ധരിച്ചിരിക്കുന്നത് എന്നും ഒരർത്ഥം പറയുന്നുണ്ട്. അക്ഷമാല, ശൂലം, കപാലം, ഡമരുകം ഇതെല്ലാം ആയുധങ്ങളായി ധരിക്കുന്നു രാഗിണ്യംബ സ്വരൂപിണി എന്ന് പിന്നീട് നമുക്ക് പറയുന്നുണ്ട്. അപ്പോൾ രുധിര സംസ്ഥിത, രുധിരത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. രുധിരം എന്ന് പറഞ്ഞാൽ രക്തമാണ്. രക്തത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ഒരു ജീവശരീരത്തിൽ സർവത്ര വ്യാപിക്കുന്ന സകല പ്രവർത്തനങ്ങൾക്ക് ശക്തി നൽകുന്നത് രക്തമാണ്. അപ്പോൾ ആ രുധിര സംസ്ഥിത, രക്തത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ശരീരത്തിൻ്റെ സകല പ്രവർത്തനങ്ങൾക്ക് ശക്തി നൽകുന്നവൾ എന്നും അതിന് അർത്ഥം പറയാൻ കഴിയും ദേവിയുടെ ആ പ്രവൃത്തിക്ക്. അപ്പോൾ നൂറാമത്തെ ശ്ലോകമാണ് അനാഹതാബ്ജ നിലയ ശ്യാമാഭാവദനദ്വയ ദംഷ്ട്രോജ്വലാക്ഷമാലാദി ധരാരുധിര സംസ്ഥിത. ഇതാണ് ആ ശ്ലോകം. പിന്നെ അടുത്തത് നൂറ്റി ഒന്നാമത്തെ കാളരാത്ര്യാദി ശക്ത്യൗഘ വൃതാ സ്നിഗ്ധൗദനപ്രിയ മഹാവീരേന്ദ്രവരദ രാഗിണ്യംബ സ്വരൂപിണി. ആ രാഗിണി ദേവിയെക്കുറിച്ച് തന്നെ വീണ്ടും പറയുകയാണ് രണ്ട് ശ്ലോകത്തിലായിട്ട്. കാളരാത്ര്യാദി ശക്ത്യൗഘ, കാളരാത്രി ആദി, ആദി എന്ന് പറഞ്ഞാൽ തുടങ്ങിയ ശക്തി സമൂഹം, ഓഖ ശക്തി ഔഖ എന്ന് പറഞ്ഞാൽ ശക്തി പ്ലസ് ഓഖ, കാളരാത്രി തുടങ്ങിയ ശക്തി സമൂഹത്തെ, വൃത ചുറ്റപ്പെട്ട, അങ്ങനെയുള്ള ആദിയായ പന്ത്രണ്ട് ശക്തികളുടെ സമൂഹത്താൽ, കാളരാത്രി തുടങ്ങിയ പന്ത്രണ്ട് ശക്തികളുടെ സമൂഹത്താൽ ചുറ്റപ്പെട്ടവളാണ് ദേവി. രാഗിണി അംബാ സ്വരൂപിണിയാണ്. രാഗിണി ദേവിയാണ് ഈ പറയുന്നത്. ഈ രാഗിണി എന്ന് പറഞ്ഞാൽ നമ്മുടെ ലളിതാംബിക ദേവിയുടെ തന്നെ സ്വരൂപമാണ്. ചുറ്റപ്പെട്ടവൾ അഥവാ അവയുടെ പ്രവാഹത്താൽ ആവൃതയായവൾ. കാളരാത്രി എന്ന് പറയുമ്പോൾ കാലസ്വരൂപിണിയായ സർവസംഹാര ശക്തിയാണ് കാളരാത്രി. രാഗിണി രൂപത്തിൽ പന്ത്രണ്ട് ദളങ്ങളുള്ള അനാഹതാബ്ജത്തിൻ്റെ കർണികയിൽ സ്ഥിതി ചെയ്യുന്ന ദേവിയെ സേവിച്ചുകൊണ്ട് പന്ത്രണ്ട് ശക്തികൾ വർത്തിക്കുന്നു എന്നർത്ഥം. അപ്പോൾ അവിടെ നേരത്തെ പറഞ്ഞല്ലോ, രാഗിണി രൂപത്തിൽ പന്ത്രണ്ട് ദളങ്ങളുള്ള അനാഹത അനാഹതാബ്ജത്തിൽ ആ താമരയിൽ പന്ത്രണ്ട് ദളങ്ങളുള്ള താമരയിൽ കർണിക താമരയുടെ കർണികയിൽ സ്ഥിതി ചെയ്യുന്ന ദേവിയെ സേവിച്ചുകൊണ്ട് പന്ത്രണ്ട് ശക്തികളാണ്, പന്ത്രണ്ട് ദളങ്ങളെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ശക്തികൾ വർത്തിക്കുന്നു എന്നാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ രാഗിണി ദേവിയാണ് രാഗിണ്യംബാ സ്വരൂപിണി. രാഗിണി ദേവിയാണ് അവിടെ സ്ഥിതി ചെയ്യുന്നത്. ആ രാഗിണി ദേവിയെയാണ് മഹാവീരേന്ദ്രവദന, ആ സ്നിഗ്ധൗദനപ്രിയ, പിന്നെന്താ സ്നിഗ്ധ ഓദനപ്രിയ, നെയ്യ് ചേർത്ത ഭക്ഷണം സാത്വികമായൊരാഹാരമാണ്. നെയ്യ് ചേർത്ത ഭക്ഷണം പ്രിയമായവൾ, ആ ഭക്ഷണം ഇഷ്ടപ്പെട്ടവൾ. സ്നിഗ്ധൗ, സ്നിഗ്ധം എന്ന് പറഞ്ഞാൽ ആ നെയ്മയമുള്ളത്, എണ്ണമയമുള്ളത്, നെയ്മയമുള്ളത് എന്നൊക്കെ പറയും. സ്നേഹം എന്ന വാക്കിന് എണ്ണ എന്നാണ് അർത്ഥം. സ്നിഗ്ധം എന്ന് പറയുമ്പോൾ ആ എണ്ണമയമുള്ളത്, എണ്ണമയമുള്ള സ്നിഗ്ധൗ ഓദനപ്രിയ, നെയ്യ് ചേർത്ത ഭക്ഷണം, ഓദനപ്രിയ, ആ ഭക്ഷണം ഇഷ്ടപ്പെടുന്നവളാണ് ദേവി. അത് സാത്വികമായ ആഹാരം ഇഷ്ടപ്പെടുന്നു, അത് പ്രിയപ്പെട്ടവളാണ് ദേവി. മഹാവീരേന്ദ്ര വരദ, മഹാവീരൻ ഇന്ദ്രൻ, മഹാവീരേന്ദ്ര വരദ, മഹാവീരൻ ഇന്ദ്രൻ തുടങ്ങിയ മുതലായവർക്ക് വരം പ്രദാനം ചെയ്യുന്നവളാണ് ദേവി. മഹാവീരൻ എന്ന പദം കൊണ്ട് ഹനുമാൻ, ഗരുഡൻ, വിഷ്ണു എന്നതിനു പുറമെ മഹാവീരന്മാരായ യോദ്ധാക്കൾ എന്നും അർത്ഥം പറയുന്നു. അപ്പോൾ ബ്രഹ്മജ്ഞാനം നേടി അമൃതാനുഭവം നേടിയ യോഗീന്ദ്രൻ എന്നും അർത്ഥം പറയാം. മഹാവീരൻ എന്ന് പറയുമ്പോൾ ബ്രഹ്മജ്ഞാനം നേടി അമൃതാനുഭവം നേടിയ യോഗീന്ദ്രനെയും മഹാവീരൻ എന്ന് പറയാം. ഇവർക്കെല്ലാം അഭീഷ്ട വരം നൽകുന്നത് ദേവിയാണത്രേ. ആ ദേവിയാണ് രാഗിണി ദേവിയായിട്ട് രാഗിണി അംബാ സ്വരൂപിണിയായിട്ട് കുടികൊള്ളുന്നത്. അനാഹത ചക്രത്തിന് മുകളിലായിട്ട് പന്ത്രണ്ട് ദളങ്ങളുള്ള താമരയുടെ കർണികയിൽ സ്ഥിതി ചെയ്യുന്നു.
ഇവർക്കെല്ലാം രാഗിണി അംബാ സ്വരൂപിണി, രാഗിണി ദേവതയുടെ സ്വരൂപത്തോടു കൂടിയവൾ. അപ്പോൾ ഈ നൂറ് നൂറ്റൊന്നിൽ മുഴുവൻ ആയിട്ട് പറയുന്നത് രാഗിണി ദേവതയുടെ വിശേഷണങ്ങളാണ്. ഈ രാഗിണി ദേവതയാകട്ടെ നമ്മുടെ ലളിതാ പരമേശ്വരി, ലളിതാ ത്രിപുര സുന്ദരിയുടെ അതേ സ്വരൂപിണി തന്നെയാണ്. അങ്ങനെയുള്ള ആ ദേവി ഈ ദേവി എല്ലാം ദേവിയുടെ ശക്തി സേന മുഴുവൻ ദേവിയുടെ തന്നെ അംശാവതാരങ്ങളാണ്. അവരെയാണ് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ട് ഇവിടെ വർണ്ണിക്കുന്നത്. അടു രാഗിണി അംബ സ്വരൂപിണി കാളരാത്ര്യാദിശക്ത്യൗഖ വൃതാ സ്നിഗ്ധൗദനപ്രിയ മഹാവീരേന്ദ്ര വരദ രാഗിണ്യംബ സ്വരൂപിണി. അതാണ് ആ ശ്ലോകം. പിന്നെ അടുത്തത് നൂറ്റി രണ്ടാമത്തെ മണിപൂരാബ്ജ നിലയ വദനത്രയ സംയുത വജ്രാധികയോ വജ്രാധികായുധോ ആയുധോപേത ഡാമര്യാദിഭിരാവൃത. മണിപൂരാബ്ജ നിലയ അടുത്ത ചക്രം, ഷഡ് ആധാരം, അടുത്ത ആധാരം, ആറ് ആധാരങ്ങളാണല്ലോ, ആറ് ചക്രങ്ങളാണ്. ഇത് നമ്മൾ നേരത്തെ ഇതിൻ്റെ അർത്ഥം പഠിച്ചതാണ്. മണിപൂരാബ്ജ നിലയ, മണിപൂരകം എന്ന ആധാര ചക്രത്തിലുള്ള താമര നിലയമായിട്ടുള്ളവൾ. മണിപൂരകം എന്ന ആധാര ചക്രം, അതാണ് മണിപൂരാബ്ജ നിലയ. മണിപൂരാബ്ജ നിലയ വദനത്രയ സംയുത. മൂല ഇവിടെ മണിപൂരാബ്ജം, ആ മൂലാധാരം തൊട്ട് മുകളിലേക്ക് എണ്ണിയാൽ മൂന്നാമത്തെ ശക്തിസ്ഥാനമാണ് മണിപൂരകം. നേരത്തെ നാലാമത്തെ ശക്തിസ്ഥാനം ഹൃദയം എന്ന് പറഞ്ഞു. മൂന്നാമത്തെ ശക്തിസ്ഥാനം നാഭി, മണിപൂരകം നാഭിസ്ഥാനത്താണ്. അവിടെ പത്ത് ദളങ്ങളുള്ള, നേരത്തെ പന്ത്രണ്ട് ദളങ്ങളുള്ള താമരയുടെ കർണികയിൽ ഇരിക്കുന്നു ഡാകിന്യംബ സ്വരൂപിണി. അവിടെ ഇവിടെ പത്ത് ദളങ്ങളുള്ള താമര, ആ താമരയുടെ കർണികയിൽ സ്ഥിതി ചെയ്യുന്ന ലാഗിനി ദേവത, ഡാകിനിയല്ല ലാഗിനി ദേവത, ദേവതയാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ ഈ ദേവതയുടെ സ്വരൂപത്തിലാണ് ലളിതാംബികാ ദേവി കുടികൊള്ളുന്നത് എന്ന് സൂചന. അപ്പോൾ എല്ലാ ദേവതമാരും ലളിതാംബികയുടെ അംശാവതാരങ്ങളാണ്. അപ്പോൾ ലളിതാംബികാ ദേവി കുടികൊള്ളുന്നത് ഇവിടെ എല്ലാം കുടികൊള്ളുകയാണ്. ഇതെല്ലാം താന്ത്രികമായ അർത്ഥങ്ങളാണ്. ഈ ശ്ലോകത്തിൻ്റെ, സഹസ്രനാമ ശ്ലോകത്തിൻ്റെ താന്ത്രികമായ അർത്ഥങ്ങളാണ് ഈ പറയുന്നത്. ഷഡാധാരങ്ങളെക്കുറിച്ചും കുണ്ടലിനി ശക്തിയെക്കുറിച്ചും മൂല മൂലഗ്രന്ഥി മുതൽ നിരവധി വിഷ്ണു ഗ്രന്ഥി, അങ്ങനെ ഓരോ ഗ്രന്ഥികളായിട്ട് വർണ്ണിക്കുന്നു. ഇതെല്ലാം താന്ത്രികമായ വർണ്ണനകളാണ്. മണിപൂരാബ്ജ നിലയ വദനത്രയ സംയുത. അടുത്തത് വദനത്രയ സംയുത, മൂന്ന് മുഖങ്ങളോട് കൂടിയവൾ. നേരത്തെ വദനദ്വയം എന്ന് പറഞ്ഞു, ഇവിടെ വദനത്രയം, മൂന്ന് മുഖങ്ങളോട് കൂടിയവൾ. ഭക്തൻ ഏതു ഭാവത്തിൽ ഭജിക്കുന്നുവോ അതേ ഭാവത്തിൽ അനുഗ്രഹം നൽകുന്നു. നിഷ്കാമ്യം, കാമ്യം, പ്രാകൃതം, മൂന്ന് തരത്തിലുണ്ട്. നിഷ്കാമ്യം, നിഷ്കാമ ഭക്തി, ഒന്നും കാമിക്കാതെ ഒന്നും ആഗ്രഹിക്കാതെ ഭഗവാനെ ഭക്തിയോടുകൂടി ദേവിയെ ഭജിക്കുന്നു. കാമ്യം, അല്പം ആഗ്രഹിക്കുന്നുണ്ട്.
പ്രാകൃതം, അതിന് ഫലമുണ്ടാകണം എന്ന് നിർബന്ധമായി ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി മാത്രം ഈശ്വരഭക്തി കൊണ്ട് നടക്കുന്നു. അങ്ങനെയുള്ളവരുണ്ട്. അപ്പം ഈ ഓരോന്നിനും നിഷ്കാമ്യം, കാമ്യം, പ്രാകൃതം, ഈ ഓരോന്നിനും അതാതിൻ്റെ മഹിമയ്ക്കനുസരിച്ച് വരദാനമുണ്ടാകുന്നു. ആ ദേവി വദനത്രയ സംയുത എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് വരം നൽകുന്നത്. മൂന്ന് മുഖങ്ങളോട് കൂടിയ ദേവി ഭക്തൻ്റെ ഓരോ ഭാവത്തിനും അനുസരിച്ച് വരം നൽകുന്നു. അപ്പോൾ യേ യഥാ മാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അതായത് ഏതു ഭാവത്തിൽ ഭഗവാനെ ശരണം പ്രാപിക്കുന്നുവോ അതേ രീതിയിൽ ഭഗവാൻ അനുഗ്രഹിക്കുന്നു എന്നർത്ഥം. ഭഗവാനെ ഒരു തോഴനെ പോലെ ശരണം പ്രാപിച്ചാൽ അതേപോലെയുള്ള സ്വാതന്ത്ര്യത്തോടു കൂടി ഭക്തനെ അനുഗ്രഹിക്കുന്നു. ഒരു ഭഗവാനിൽ അർപ്പിച്ച് മനസ്സോടുകൂടി ആ ഭഗവാനെ എളിയ ഒരാളായിട്ട് ഭഗവാനെ താൻ എളിയ ഒരാളായി ഭഗവാനെ യജമാനനായി കാണുന്ന ഭക്തനുണ്ട്. ആ ഭക്തന് അതേപോലുള്ള അനുഗ്രഹം ലഭിക്കുന്നു. ഇങ്ങനെ ഓരോ തരത്തിൽ ഭഗവാനെ ഭജിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഫലം ലഭിക്കുന്നു എന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. യേ യഥാ മാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം. എന്നെ ഏത് തരത്തിലാണോ ഭജിക്കുന്നത് ആ തരത്തിൽ തന്നെ ഞാൻ അനുഗ്രഹിക്കുന്നു. പിന്നെ വജ്രാധികായുധോപേത, വജ്രമാദിയായ വജ്രാധികാദി ആയുധോപേത, വജ്രമാദിയായ ആയുധങ്ങളോട് കൂടിയവൾ. ആയുധോപേത എന്ന് പറഞ്ഞാൽ ആയുധ ഉപേത, ആയുധങ്ങളോട് കൂടിയവൾ. ദേവിയെ ഇവിടെ സങ്കല്പിക്കുന്നത് വജ്രം, ശക്തി, ദണ്ഡ്, അഭയം എന്നീ നാല് ഭൂഷണായുധങ്ങൾ നാല് കയ്യിൽ ധരിച്ചിരിക്കുന്നതായിട്ടാണ്. ഓരോ ത ഓരോ സന്ദർഭത്തിലും കുടികൊള്ളുന്ന ദേവിയെ ആ സന്ദർഭത്തിനനുസരിച്ചുള്ള ആയുധങ്ങളും അങ്ങനെയുള്ള ആചാരങ്ങളോട് കൂടിയാണ് വർണ്ണിക്കുന്നത്. അതെല്ലാം ഒരേ ദേവിയിലാണ് ചെന്നെത്തുന്നത്. അപ്പോൾ വജ്രം ഒരിക്കലും നിഷ്ഫലമാകാത്ത ഒരായുധമാണ്. വജ്രം ഭൂഷണായുധങ്ങൾ നാല് കൈ നാല് കയ്യിൽ പിടിച്ചിരിക്കുന്നു, നാല് കയ്യിൽ ധരിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ ഭൂഷണം എന്ന് പറഞ്ഞാൽ അലങ്കാരമാണ്. ഭൂഷണം ഒന്ന് വജ്രം. വജ്രം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിഷ്ഫലമാകാത്ത തിളക്കമുറ്റ ആയുധമാണ്. പിന്നെ അടുത്തത് ശക്തി. ശക്തി എന്ന് പറഞ്ഞാൽ കുന്തം, വേലാണ് ശക്തി, അത് ആയുധം. ദണ്ഡം, ദണ്ഡം എന്ന് പറഞ്ഞാൽ വലിയ വടിയാണ് ദണ്ഡം. ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് അഭയം. അഭയം എന്നും ഒരു ആയുധമുണ്ട്. ഭക്തർക്ക് അഭയം നൽകുന്നത് ദേവിയാണ്. അതുകൊണ്ട് ഭൂഷണായുധങ്ങൾ എന്ന് വിശേഷണം ആ അഭയത്തിന് ആയുധമായിട്ട് അഭയത്തിനെയും കാണാൻ കഴിയും. അപ്പോൾ ഭക്തനെ ദേവി അങ്ങ് സംരക്ഷിക്കുകയാണ്, അഭയം നൽകുകയാണ്. അതും ഒരായുധമായിട്ട്, ഭൂഷണായുധം എന്ന് പ്രത്യേകം പറയുന്നത് കർശനമായ ആയുധമായിട്ടല്ല, മറിച്ച് ഭൂഷണം, ഒരലങ്കാരമായ ആയുധമായിട്ടാണ് അതിനെ കാണുന്നത്. അടുത്തത് ഡാമര്യാദിഭിരാവൃത. ഡാമരി പ്ലസ് ആദി ഭി ഭി ആദിഭിഹി പ്ലസ് ആവൃത. ഡാമരി തുടങ്ങിയ ശക്തി ദേവതകൾ, മറ്റൊരു ദേവതയാണ് ഡാമരി. ഡാമരി തുടങ്ങിയ ശക്തി ദേവതകളാൽ ചുറ്റപ്പെട്ടവൾ. ദേവിക്ക് ചുറ്റും ശക്തി ദേവതകളുണ്ട്. ആ ശക്തി ദേവതകളെ കൂടി കൂട്ടിക്കൊണ്ടുവന്നാണ് ഭണ്ഡാസുര നിഗ്രഹം നടത്തുന്നത്. അപ്പോൾ ഡാമരി തുടങ്ങിയ ശക്തി ദേവതകളാൽ ചുറ്റപ്പെട്ടവളാണ് ദേവി. ലാകിനി മണിപൂരാന്തക മണിപൂരാബ്ജത്തിൽ കർണികയിൽ സ്ഥിതി ചെയ്യുന്നു. ദേവിയുടെ ചുറ്റുമായി പത്ത് ദളങ്ങളിലായി ഡാമരി ആദിയായ ശക്തി ദേവതകൾ ദേവിയെ സേവിച്ചുകൊണ്ട് നിലകൊള്ളുന്നു. അപ്പോൾ ഇവർക്കെല്ലാം ചുറ്റുമായിട്ട് ഡാമരി തുടങ്ങിയ ശക്തി ദേവതകൾ ദേവിയെ സേവിച്ചുകൊണ്ട് അങ്ങനെ നിലകൊള്ളുകയാണ്. ഇത് പൂജാക്രമത്തിനായി ദേവീ ശക്തി ചുറ്റും പ്രസരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ആശയത്തെയാണ് വെളിവാക്കുന്നത്. പൂജാക്രമത്തിൽ ദേവിയുടെ ശക്തി ചുറ്റും പ്രസരിക്കുന്നത്, ആ പ്രസരണം ഈ ശക്തി ദേവതകളാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദേവിയുടെ കൂടെയുള്ള ശക്തി ദേവതകളെല്ലാം ദേവിയുടെ ആ ഒരു അംശാവതാരം എന്ന് മാത്രമല്ല, ദേവിയിലുള്ള ചൈതന്യത്തിൻ്റെ പ്രസരണമാണ്. ആ ചൈതന്യം വ്യാപിക്കുമ്പോൾ അതിനെ ഓരോ ദേവതകളായിട്ട് വർണ്ണിക്കുകയാണ്. മനോഹരമായൊരു വർണ്ണനയാണത്. നമുക്ക് ഒരു കുറച്ച് കടുപ്പമുള്ള വർണ്ണനയാണെന്ന് തോന്നാം താന്ത്രികമായിട്ടുള്ളതായി ആകുമ്പോൾ, ലളിതമായിട്ടല്ലല്ലോ. പക്ഷേ അത് ദേവിയുടെ ആ ചൈതന്യത്തെ, ചൈതന്യ പ്രഭാപൂരം എങ്ങും പ്രസരിച്ചു നിൽക്കുന്നു, ചുറ്റുപാടുകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ആ ചൈതന്യത്തെ ഓരോ അണുവിലും ഓരോ ദേവതകളായി വർണ്ണിച്ചുകൊണ്ടാണ് ഇവിടെ മുന്നോട്ട് പോകുന്നത്. ആ ശക്തി സൈന്യവുമായിട്ടാണ് ദേവി ഭണ്ഡാസുര നിഗ്രഹത്തിനെത്തുന്നത്. അതാണ് അവിടെ സൂചന. മണിപൂരാബ്ജ നിലയ വദനത്രയ സംയുത വജ്രാധികായുധോപേത ഡാമര്യാദിഭിരാവൃത. അതാണ് ആ നൂറ്റി രണ്ടാമത്തെ ശ്ലോകം. അടുത്ത ശ്ലോകം ഇനി അടുത്ത ദിവസം നോക്കാം. ഓം ശ്രീ മഹാദേവി നമഃ.